അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. ചെറിയ ഡേ ഇൻ my life എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് കൊച്ചാക്കുന്നില്ല, കാരണം ഇത് നമ്മുടെ ഒരു വീട്ടിലെ വിശേഷ ദിവസമാണ്. അപ്പോൾ തംബ്നെയിൽ കണ്ടവർക്ക് മനസ്സിലാവും എന്താണ് ആ വിശേഷ ദിവസമെന്ന്. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചേച്ചിയുടെ വയറ്റ് പൊങ്കാലയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പൊങ്കാലയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചേച്ചീനെ ഇതിൽ ഹെൽപ്പ് ചെയ്തത് ചേട്ടനും ചേച്ചിയുടെ അമ്മൂമ്മയും കൂടിയായിട്ടായിരുന്നു. അങ്ങനെ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ഇവരുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ രാവിലത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ എടുത്തു കൊടുത്തിരുന്നത്, കാരണം ആരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും ചായ കുടിക്കണമല്ലോ. അപ്പോൾ ചായ കുടിച്ചങ്ങ് തുടങ്ങി. അപ്പോൾ ഞാൻ കഴിക്കുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ഈ വളകാപ്പെന്ന് എഴുതി എല്ലാം സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി ഇതുപോലെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിളക്കുമൊക്കെ കത്തിച്ച് ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ചിരുത്തുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചേച്ചിയുടെ ഫസ്റ്റ് പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ ഇത് കുറച്ച് സ്പെഷ്യലായിരുന്നേ. അതുപോലെ തന്നെ ഇങ്ങനെ വളകാപ്പെന്നൊക്കെ പറഞ്ഞ് ഫസ്റ്റായിട്ടാണ് നമ്മുടെ വീട്ടിലൊക്കെ നടത്തുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സംഭവം എല്ലാവർക്കും അറിയാമല്ലോ, മധുരവും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം, അതുപോലെ തന്നെ വളയിടണം, മഞ്ഞൾ തേക്കണം, ഇതൊക്കെ തന്നെ. അപ്പം ഞാൻ ആകപ്പാടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് എൻ്റെയും അനിയത്തിയുടെയും മാത്രം വിഷ്വൽസേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ അധികം ആരെയും കാണുന്നില്ലെങ്കിലും പക്ഷേ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഇപ്പം കാക്ക കരയുന്ന സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും, നല്ല സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ച് വീഡിയോ കാണണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. അങ്ങനെ ചേച്ചി ലാസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ചടങ്ങായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ദക്ഷിണയും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഒരു വളകാപ്പും അല്ലെങ്കിൽ തന്നെ വയറ്റ് പൊങ്കാലയൊക്കെ നേരിട്ട് കാണുന്നത്. അങ്ങനെ ചേച്ചി ഇങ്ങനെ പോയി കഴിയുമ്പം ചേട്ടൻ സൈഡിൽ കൂടി എന്തോ ഒരു കുടം വെള്ളവും കൊണ്ടോ അങ്ങനെയൊക്കെ പോകണം എന്നെന്തോ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം അവൻ കൊലവും കൊണ്ട് പോകുന്നത്. അപ്പോൾ തിരിഞ്ഞു നോക്കരുത്, അങ്ങനെയൊക്കെ കുറേ ചടങ്ങൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അത് ഈ കഴിഞ്ഞ ദിവസമാണ് ഞാനിതൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ചേച്ചി ആ വളവിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചീനെ കൊണ്ടുപോകാനുള്ള വണ്ടി വരണമായിരുന്നു. അപ്പം തിരിഞ്ഞു നോക്കാനോ അങ്ങനെയൊന്നും പാടില്ലല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് പേര് ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നേരെ വണ്ടിയൊക്കെ വന്നു. ചേച്ചി നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയൊക്കെയാണ്. അപ്പം ഈ ഒരു ചടങ്ങ് സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എനിക്കിതിനെപ്പറ്റി വലിയ കാര്യങ്ങളും പിടിയും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ ലോങ് വീഡിയോ എടുത്ത് എനിക്ക് ശീലവും ഇല്ല. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക്, പോകെ പോകെ ശരിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ചേച്ചി പോയി കഴിഞ്ഞിട്ട് പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടുകാർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചേട്ടായിയുടെ കുഞ്ഞും എൻ്റെ അനിയനും കൂടാണ് കേട്ടോ. കുഞ്ഞാവ അവനെ പിടിച്ച് നിർത്തി ഡാൻസും കാര്യങ്ങളൊക്കെ കളിപ്പിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ലപ്പോഴേ നടക്കൂ, എല്ലാവരെയും വല്ലപ്പോഴേ കാണത്തുള്ളൂ. ഇങ്ങനെയുള്ള ചടങ്ങും കാര്യങ്ങളും വരുമ്പോഴായിരിക്കും എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നത്. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞിനെ അറിയാവുന്ന ഡാൻസ് അവനെയും പഠിപ്പിച്ചു കൊടുത്തവിടെ പാട്ടൊക്കെ ഇട്ട് കുറച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് എനിക്ക് കുഞ്ഞൊരു പാട്ട് പാടി തന്നായിരുന്നു ഇടയ്ക്ക് വെച്ച്. പിന്നെ ഒന്ന് പാടാൻ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങ് നാണക്കാരിയായിപ്പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കൊച്ചെറുക്കനുണ്ടല്ലോ, അവനാണ് എൻ്റെ മുറച്ചെറുക്കൻ. പിന്നെ അവർ തമ്മിൽ ഭയങ്കര സ്നേഹപ്രകടനം തന്നെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my life. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യണേ.